അവൻ നോക്കാൻ
പട്ടായി തടവായ ഉണ്ടാ പോരെ.
ഒരു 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 സ്മോക്ക് ഇട്ടായിരുന്നു കേട്ടോ റീക്കണ.
റിക്കോൺ ബൈ സനു.
നിങ്ങളൊക്കെ ഒരു മൈൻഡ് ഇല്ലാത്ത കളി കേട്ടോ ടൈലർ. നീയൊക്കെ സീരിയസ്ലി പറയാലോ, ഒരു സ്മോക്ക് ഇട്ടുന്ന ഞാൻ വരുമായിരുന്നു.
അല്ല, ടൈലറിന്റെ അടുത്ത് ഈഗിളിന്റെ അടുത്ത് എനിമയുണ്ടോ? ഈഗിളിനോട് ചോദിച്ചു നോക്ക്.
ഞാൻ ലൈവ് കാണുന്നുണ്ടാ മയിരെ കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, അല്ല ഇല്ല ഇല്ല, അന്നേരം എനിമിയൊന്നും ഇല്ലായിരുന്നു, എനിമിയൊന്നും ഇല്ലായിരുന്നു, എനിമിയൊന്നും ഇല്ലായിരുന്നു.
അന്ന് അന്നേരം ഇല്ലേനു.
അന്നേരം ഒന്നുമില്ല, എനിമിയില്ല. റീകോൺ പറഞ്ഞ എനിമി വന്നെന്നേ. എന്നിട്ട് അത് കഴിഞ്ഞ് എത്ര നേരം ഒരു സ്മോക്ക് ഇട്ടാ ഞാൻ രക്ഷപ്പെടും. എന്നാലും ഊമ്പല്ലോ, നമ്മൾ ചാവണമല്ലോ.
എന്നാ റീകോൾ അടിച്ചത് നിങ്ങൾ ലക്കി കയ്യിലപ്പാണല്ലോ.
അതാണ് റീകോണ്ടൊക്കെ മെയിൻ ആഗ്രഹം, നമ്മൾ ചാവണം.
നിങ്ങൾ ലക്കി കയ്യിലപ്പാണുണ്ടല്ലോ.
നമ്മളെ കളിക്കരുത്, ജയിക്കരുത്, നമ്മൾ ഒരിക്കലും കേറരുത് മയിര്.
ഈഗിൾ കൊന്നു, അല്ല റീകോൾ കൊന്നവനാ.
അതാണ് റീകോണ്ടൊക്കെ മെയിൻ ആഗ്രഹം, നമ്മളൊക്കെ തൊലയണം.
ഇത്രയും തെറി വിളിച്ചിട്ട് ഇവൻ ഇത്രയും കുറ്റം പറഞ്ഞിട്ട് ആളെ മാറ്റാതെ റീകോണിനെ വെച്ച് തന്നെ കളിക്കണത് സമ്മതിക്കണം കേട്ടോ. ഡെയിലി ചീത്ത വിളിക്കും.
ഇത്രയും തെറി കേട്ടിട്ട് പോവാണ്ടിരിക്കുന്ന റീകോളിനെ സംഭവിക്കണം.
സത്യം സത്യം സത്യം. ഡെയിലി തെറി പറയുമെങ്കിലും
ഞാൻ പോന്നാ. പക്ഷെ ഞാൻ സംഭവം എന്താ മനസ്സിലായി ഈകളെ, ഞാനൊരു വാക്ക് കൊടുത്തു എനിക്ക്.
ഞാൻ പറയുന്നു,
സായിപ്പ് എപ്പം കളി നിർത്തും അന്നേരം ഞാൻ കളി നിർത്തുമെന്ന്. അതാന്ന് പ്രശ്നമായി എല്ലാം.
ചാട് ചാട് ചാട്. ഉഴപ്പാണ് സായിപ്പേ. 300
ചാടി ചാടി ചാടി. എടാ നാനൂറായികളെ കറക്റ്റ് ഉള്ള കാര്യം പറഞ്ഞാൽ എനിക്ക് എന്റെ മൈൻഡിൽ അതാണ് വരുന്നത്.
അല്ല
സീരിയസ് വരല്ലോ, എനിക്ക് താഴെ നോക്കുമ്പോ
600
450 500,
പേടിയാണ്. അന്നേരം ഞങ്ങൾ താഴെ പോയി, അത് പിന്നെ എനിക്ക് പിന്നെ ഇതില്ല, മനസ്സിലായോ?
600ആണ് കറക്റ്റ് എന്നാണ് ഇവിടെ പിള്ളേര് ചാറ്റി പറയുന്നത്.
450 500 ഇടോ.
എടാ അന്നേരത്തെ റീകോണേ ഒരു ഓർമ്മയുണ്ട്, റീകോണെ താഴെ പോയത് അതേപ്പറ്റി എനിക്ക് പേടിയാണ്.
ആ അതെ. ആ
ഉള്ള കാര്യം പറയാലോ ഈകളെ, ഇവിടെ ഉഴപ്പൊന്നുമല്ല, ഞാൻ ആ നല്ല കളിയാണ്.
ഓക്കെ. ഓ അത്രയുള്ള സായിപ്പേ. ആരോ കാറ്റ്, ആരോ കാറ്റ്, ആരോ കാറ്റ്.
Sound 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 sound
sound കാട്ടി കാട്ടി കാട്ടി.
എന്റെ ഞാൻ മാറ്റാം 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 മാറ്റാം, ഇങ്ങനെ ഒന്ന് അകത്ത് കേട്ടോ.
sound sound.
ഇവിടെ നോക്കണ്ടോ? ഇവിടെ റിവൈവിങ്.
രണ്ട് നോക്ക്.
ഒരു സാഹിബ് പോവല്ലേ? സാഹിബിന് വട്ടായി.
നൈസ്.
എന്താ പറയണ്ട?
നൈസ്.
വാ, ഒരുമിച്ച് കളിക്കാം, ഒരുമിച്ച് കളിക്കാം. മാറ്റം ഞാൻ ഇവിടെ നോക്കിയിട്ടുണ്ട്.
ഒരുത്തൻ കൂടിയുള്ളേ.
ഇവിടെ ഒരു ഫസ്റ്റ് തരാടാ. വാ വാ വാ.
1 HP.
ഞാൻ വരുന്നില്ല.
എടാ
എല്ലാം
ഓറെടുത്തു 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 ഓറെടുത്തു.
Thank you.
അതാണ് മെയിൻ. ഒരു ഇവിടെ ഞാനൊക്കെ നിങ്ങളൊക്കെ ഓപ്പണായി പോകുമ്പോ ഞങ്ങൾക്ക് സ്മോക്ക് ഇട്ടിട്ടൊക്കെ കളിക്കണം. ഇത്രയും നാളുടെ ഒന്നും പഠിച്ചില്ലെന്ന് ഓർക്കുള്ളൂ. ഞാൻ വന്നപ്പം യു ഡെത്ത് മറ്റേ കൊണച്ചോ ലോബി എന്നോളാൻ പറഞ്ഞു. ഞാൻ പിന്നെ എന്ത് ചെയ്യണ്ട? സത്യം ഇവിടെ ഇങ്ങനെ ഓപ്പണായി പോകുമ്പോ എപ്പോഴും ചെയ്യണതാണ് ഈ പരിപാടിയൊക്കെ.
എന്നാ നിക്ക ലോക്കായിട്ട് റീകോൾ വിചാരിച്ച അടുത്ത കളി വന്നാ മതിയെന്ന്.
ഇയാള് കള്ളനാടാ, ഇയാള് നമ്മളൊക്കെ ചാവാൻ വേണ്ടി എനിക്ക്.
എന്റെ ജീവിതം.
ഇയാള് കണ്ണനുണ്ട്, ഇയാള് കണ്ണൻ, കാമക്കണ്ണൻ.
ഒരു നോക്ക്. ഈള ഈലേ.
എടാ നിങ്ങളവിടെ കളിച്ചാ ഞാൻ ഇപ്പുറത്ത് കളിക്കുന്നു.
ഓ ഓ
രണ്ടുപേര് കൂടി, രണ്ടുപേര് കൂടി.
ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്,
അത് കഴപ്പായിരുന്നു,
ഒന്ന് വെയിറ്റ് ചെയ്ത് പറഞ്ഞാ.
ഒന്ന് വെയിറ്റ്. ഞാൻ പറഞ്ഞ 13 ബുള്ളറ്റ്.
ഒറ്റയ്ക്ക് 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 വണ്ണാൻ വേണ്ടി നോക്കിയത് അങ്ങ് മറ്റേ അടീക്ക് കയറണം.
ഒറ്റക്കല്ല ഞാൻ. സംഭവം പുലി MC
ഒറ്റയ്ക്കല്ലേ മറ്റേ പെരട്ടയ്ക്ക് താ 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 വന്നോ. എന്റെ പ്രാർത്ഥനയാണ് ഞാൻ ഇതാണെന്നുള്ളൂ. ഓളാ പറയല്ലോ കോടതി ഊമ്പ് പോയിട്ട് നീ താഴെ ഇറങ്ങിയിട്ട് ഞാൻ 2 പ്രാവശ്യം കൊണ്ട് ചാവും. എന്നെ ഊമ്പിച്ചാണ് കഴിഞ്ഞ കളി. ഉള്ള കാര്യം പറയല്ലോ. ഇല്ല നീ ഉണ്ട് കേട്ടാ. സീരിയസ് ഒരു സ്മോക്ക് എടാ അന്ന് എന്റെ കയ്യിൽ എന്നെ സ്മോക്ക് വരത്തില്ല ഈകളുടെ കൂടെയാന്ന് പറഞ്ഞു.
അണ്ണാ ഞാൻ ഈഗിളിന്റെ കൂടെ അണ്ണാ. അണ്ണാ റീകോൾ അടുത്ത് നിങ്ങൾ ലക്ഷ്യപ്പാട് റീകോൾ ഓരോ കൊന്ന് നിങ്ങളെ കാത്തു നിന്നേ അണ്ണാ.
അതെനിക്കറിയാം, അത് ഉറപ്പാ എനിക്കറിയാം.
എന്ത്
നിങ്ങളതേ ഫ്രണ്ടിലെ ഇമ്മാരെ അങ്ങോട്ട് നമ്മൾ അടിക്കുക, എന്നിട്ട് കേറുക കേട്ടാ.
ഒരു കേറി കേരണ്ണ.
അത് കണ്ടാ കുറച്ചുകൂടെ കേറുക. നീ കേറ, നീ താഴത്തല്ലേ.
കാണ
അണ്ണാ വേറെ പുഷ്കോട്.
അവൻ നോക്ക, അവൻ നോക്ക. കില്ലടി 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 കില്ലടി. ഞാൻ ഈശ്വര അത്രേ ഉള്ളൂ.
കില്ലു.
ആ
റീകോളെ പുഷ് ചെയ്ത് മാറിക്കോടെ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഞക്കാൻ പേരുന്നോ അവരാതി.
ഒരു
ഓ ഓ ഓ ഓ ഓ ഓ മാറിക്കോടെ.
എന്ത്
ഇപ്പുറം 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 ഇപ്പുറം. അപ്പുറം.
സ്മോക്ക് റീകോള്.
ശ്രീകുണ താഴത്ത് ഈസി കില്ല് പോയാടേ.
ഞാൻ റിവൈവ് ചെയ്യുന്നേ. അള്ളാ സ്നേഹം കൊണ്ട് കിട്ടി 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 കിട്ടി.
എന്നെ കുണ്ണയില്ല ഉറക്കം.
എന്തൊരു ഊമ്പിയ കഴിവ് റീകോളെ. സ്മോക്ക് ഇട്.
ഇല്ല പോകത്തില്ല. സ്മോക്ക് വീട്ടിൽ കൊണ്ടുപോകണം. മറ്റേ മറ്റേ കഞ്ഞി വെക്കുന്ന കൂട്ടത്തിൽ എളുപ്പമാകാൻ വേണ്ടി വെച്ചേക്കുവാ. ഇടത്തില്ല, കയ്യിൽ പോ.
എവിടെ അവൻ, എവിടെ അവൻ, എവിടെ അവൻ?
പുകക്കാൻ പുകക്കാൻ
ഇവിടെ ഒരാളെ റീകോൾ ചെയ്യാൻ വേണ്ടി മാറണേ. ഓട്ടോ റീകോൾ കഴിഞ്ഞേ
റീകോളെ മാറിക്കോ.
ഇതാ പോന്ന്.
അവനൊക്കെ
വണ്ണ അടിച്ചോ.
എടാ, കിടക്കുന്നു, ദാ കിടക്കുന്നു, ഉറക്കുന്നു. വാ, വാ, റീകോളെ, റീകോളെ, റീകോളെ.
Marked a location.
എന്ത് കളിയാ റീകോളെ.
Don't give up.
ഇല്ല ഈകളെ, അത് കൊല്ല ചാവാൻ വേണ്ടി wait ചെയ്യും, മനസ്സിലായോ?
Your teammates can still recall you.
നീ ചാവണം, എന്നാലേ കളി വെടി പോകത്തുള്ളൂ കയ്യിൽ നിന്ന്.
റീകോണേ,
MD3 ഞാൻ എടുത്തിട്ട് വരാം.
റീകോണേ, നിങ്ങളൊരു കഴുകനാ റീകോണേ. സായിപ്പ് എവിടെയെങ്കിലും ഇറങ്ങി നിന്ന് റീകോൾ ചെയ്യടാ. അവിടെ ഇറങ്ങി വന്നെ.
ഞാൻ
അയ്യോ ഇവിടെ ഇവിടെ
വീട്ടിൽ എന്റെ ലൂട്ടൊന്ന് എടുത്തിട്ട് വന്നിട്ട് റീകോൺ അവിടെ എന്റെ ലൂട്ടുണ്ട്, എന്നാൽ ലൂട്ടെല്ലാം എടുത്തോണ്ട് പോയല്ലോ.
അന്റെ അടുത്ത് അരുവി, അന്റെ അടുത്ത് അരുവി റീകോളെ.
ഇല്ല, ഞാൻ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ആരും എടുത്തിട്ടില്ല.
അനക്ക് റീകോൾ ചെയ്യാൻ കഴിയില്ലേ?
ഞാൻ ചെയ്യാൻ
എല്ലാം ഒരാളെ മാറി ഇറങ്ങണം ഞാൻ പറഞ്ഞ.
എടാ റീകോ മൂഞ്ചിച്ചടാ നമ്മളെ. ഇതാ വരുന്നത്.
Saib Recon Mair spy petrol AD 7.9. Thank you bro.
I got supplies.
Petro
Sentiments approach നടത്തി എല്ലാ ഫാൻസിനും ആക്കി വെച്ചേക്കാം. നമുക്ക് ഉണ്ടോ സെന്റിമെന്റ്സ് ഒന്നും ഇല്ല, മനസ്സിലായോ?
അത് പെട്രോൾ, അതെന്റെ ശത്രുവാ.
ആ പെട്രോൾ ശത്രു ഒന്നും ഇല്ല, മനസ്സിലായോ? സെന്റിമെന്റ്സ് അപ്രോച്ചിൽ നടത്തുക, ശത്രു അറിഞ്ഞോണ്ട് ചാകുക.
കുറച്ച് ബുള്ളറ്റ് 7 പോയിന്റ് കുറച്ച് ബുള്ളറ്റ്.
എന്നിട്ട് ഞാൻ എന്തെങ്കിലും പറയാൻ വെയിറ്റ് ചെയ്യും, മനസ്സിലായി? അപ്പൊ ആൾക്കാരൊക്കെ ഇത് തിരിയും എനിക്ക്, അതാണ് മെയിൻ.
എംപറോണ് എംപറോണ് ഇങ്ങ് വാ.
ശരി, എത്ര നാൾ പോകും മുന്നോട്ട് ഇങ്ങനെ? എത്ര നാൾ പോകും?
അണ്ണാ ക്രോസ് വേണ്ട,
I got supplies.
സോറി എടാ, അറിയാണ്ട് വരുന്ന കേട്ടോ വായി.
എടാ റീകോണിനെ പോലെ സ്നേഹമുള്ളൊരു നോക്ക് കണ്ട എല്ലാം തന്ന് സെറ്റിലാക്കി നമ്മളെ.
ആ
ഞാൻ ഈ
ഒരാഴ്ച കാണും അണ്ണാ, അത് കഴിഞ്ഞാ കാണൂല.
വാ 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 പോ. എടാ ഞാൻ എനിക്ക് അവരുടെ അടുത്തോട്ട് പോണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കറക്റ്റ് പിണറായി ഇത് സത്യം.
ആ എനിക്ക്
ഒരു മുറൈ എൻ പിഴൈ. Recon always number 1. ഓ Recon എന്റെ ചാറ്റ് ഫുള്ള് റീകോൺ കേട്ടാ.
അയ്യോ,
എനിക്ക് തോന്നുന്നു 10,000 പേരിവിടെ റീകോൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. സായിപ്പേ നിന്നൊക്കെ ഫാൻസ് കൂടുതൽ റീകോണിനാണ്.
ഈ കോണൊക്കെ ചുമ്മാ വെയിറ്റ് ആണ് എടാ.
ഞാൻ ഒരു പോൾ ഇടാം, റീകോൺ ആണോ സായിപ്പാണോ നോക്കട്ടെ.
അയ്യോ,
ചത്തടാ ഞാൻ.
ഈ കുണ്ണയില്ലാത്തതൊന്നും പറയുന്നില്ല കേട്ടോ.
എടാ എടാ എടാ
അണ്ണ ഇവിടെ ഫുള്ള് ആള് നിങ്ങടി എത്തി.
നിന്റെ അച്ഛന്റെ വായി വാ.
Help.
ഇവിടെ ഇതെന്തോ സംഭവം? റീക്കോണ വന്ന് വെക്കില്ലേ പെട്ടെന്ന്. താഴെ താഴെ റീക്കോണ പെട്ടെന്ന് വാ.
താഴെയുള്ള താഴെയുള്ള താഴെയുള്ള
ഈ ടേലർ ഇങ്ങോട്ട് വാടാ,
ടെല്ലർ ഒന്ന്
വന്നണ്ണ
ടെലിപ്പോർട്ടിട്ട് വാടാ.
മുകളിലേക്ക് കവർ ചെയ്താ മതി.
താഴെ വരുന്നുണ്ടോ മരെ?
Thank you.
എടാ ഒന്നും ചെയ്യാൻ പറ്റില്ല. അമ്മര് വന്നു റീകോണേ.
നോക്ക്
Help.
എടാ, ആ ടൈലർ നിന്റെ ഭാഗത്ത് നടിയടാ.
അണ്ണാ പുഷ് ചെയ്തേ.
ഫസ്റ്റ് എയ്ഡ്
അവൻ നോക്കാൻ ടേലറെ ഇങ്ങോട്ട് വന്ന ടേലർ നിങ്ങളെല്ലാം വാ വാ വാ.
Marked a location.
ഒരു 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 ചുമ്മാ ചത്ത് ആ വായത്തെ റീകോള്.
നീ ആരോടെ പോയിട്ടാണ്?
നിന്റെ കൂടെ വന്നത്
എന്റെ എവിടെ? അത് നീ മറ്റേ അതുവഴി കേറത്തില്ല, നീ മറ്റേ ഇത് ഉഴപ്പിട്ട.
ആ ടെലിപ്പോർട്ട് കേറാതെ വണ്ടി പോയതാണ് സായിബേ.
ഞാൻ അത് എന്റെ മിസ്റ്റേക്ക് അല്ല.
ഇത്
അവിടെ നിന്റെ എല്ലാരും പോയി.
നിന്റെ അതിനെ കാലിനടി നിന്റെ സുനാപ്പിഴടി നിന്ന് വേറെ ആളെ ഞെക്കിയിട്ട് പോയല്ലോ.
കഴിഞ്ഞ കളി
അതാരാണ്?
റീകോൺ റീകോൺ
അതാരാ ഉള്ള കൂടെ?
റീകോൺ.
എടാ
ആഹാ, ആ
Awesome.
ഞാൻ ശരിക്കും രക്ഷിച്ചില്ലേ ഈകളെ രണ്ടു കേട്ടോ.
രക്ഷിച്ചു രക്ഷിച്ചു രക്ഷിച്ചു.
ആ മറ്റാടുന്ന്
എടാ എനിക്ക് തോന്നുന്നു ഒതപ്പനാണെന്ന് തോന്നുന്നു ഫാൻസ് കൂടുതൽ. ഞാൻ എന്നാ ഈ എന്റെ ബോൾ കൊടുത്തിട്ട് ഒന്നുകൂടെ 3 പേരുടെ പേരിടാം.
ഒതപ്പനോ?
ആ നമ്മുടെ ഒതപ്പൻ ഒതപ്പൻ ഒതമ്മൻ ഒതപ്പൻ ദേവൻ റീകോൺ എന്ന് പറഞ്ഞ 40 rupees super chat ചെയ്തിട്ടുണ്ട്.
That boy, people call me Kodat boy.
എടാ ഞാൻ എന്താ ഒതമ്മാനയുടെ ചേർത്തൊരു പോൾ ഇടാം കേട്ടാ.
ഇതാ അടി കണ്ടോ ഗൈസ്, അടി അടി കണ്ടോ? തന്നെയാണ് സ്വിച്ച് ചെയ്തത്. അടി കണ്ടിട്ടാണ് ഫാൻസ് ആണ്ടത്, മനസ്സിലായിട്ട് മറ്റേ കൊണ്ണയല്ല കണ്ട് ഫാൻസ് ആകണ്ടേ.
Recon add option
റീകോണ്ട് വോട്ട് ഇടുക.
അണ്ണാ അത് കണ്ട് ഫേനൊക്കെ റീകോളിൽ ആടിയൊന്നും ഇല്ലല്ലോ അണ്ണാ.
ഒതമ്മോൻ സ്റ്റാർട്ട് പോൾ.
കിണറ്
ഇട്ടേ ഇട്ടെ, പോൾട്ടെ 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 പോൾട്ടെ, വോട്ടേ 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 വോട്ടേ. ഒതപ്പനാണെന്ന് ഫാൻസ് കൂടുതൽ കേട്ടോ ഇവിടെ.
ഒതപ്പൻ
അതൊക്കെ ബോവൻ.
ഇല്ല, ഒതപ്പൻ ഒതപ്പൻ ഇത് മതി, ഒതപ്പനാ നല്ലത്.
ഓ റീകോൺ 100%. What?
എവിടെ മാർക്ക്
ഒയ്യോ
മല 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 മല.
മാർക്ക്
കട്ടക്ക് കട്ട. ഒതമ്മോൻ
Watch out!
മല അറിയാം.
35%. ഒതമ്മോൻ വിൻ, ഒതമ്മോൻ ജയിക്കുന്ന തോന്നേട്ടാ. എടാ 34 35 35.
വണ്ടി ടയർ അടിച്ചു പിടിക്കാം. ടയർ ഒരു കടച്ചു പൈപ്പിനെ
5 കുറവാണ്.
ഓ സായിപ്പ് മുന്നിൽ കയറി, സായിപ്പ് മുന്നിൽ കയറി. 36% വോട്ടായി സായിപ്പ്. 30% റീകോണും 34% ഒതമ്മോനും.
വാ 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 വാ.
സായിപ്പേ കേട്ടാ കേറി കേട്ടാ.
എടുത്തുണ്ട് എടുത്തുണ്ട്.
36%, 36% ഒന്നാം സ്ഥാനം.
എന്താടാ?
റീകോണിനെ അവിടെ എല്ലാരും അവോയ്ഡ് ചെയ്ത്.
അതില്ല അണ്ണനല്ലേ മുമ്പിൽ നിൽക്കണ്ടേ.
അമീർ VP bro, വാസണ്ണ ഞങ്ങളുടെ ശശിയണ്ണൻ സുഖമല്ലേ?
നോക്കി നോക്കി.
ശശിയണ്ണനാ? ഏത് ശശിയണ്ണൻ?
വേറെ ഹൗസിന്റെ മേലെ ഇറക്കിയാലോ? ശശിയണ്ടേ സാഹിബിന്റെ അച്ഛൻ.
ഡഡി.
ഞാൻ അങ്ങനെ പറഞ്ഞല്ല, അങ്ങനെ പറഞ്ഞല്ല അണ്ണാ. ശശിയണ്ണൻ ചോദിച്ചാലും പറഞ്ഞ. നമ്മളെ രണ്ടാള്
രണ്ടുപേരുണ്ട് താഴത്തെ.
Awesome.
മറ്റമ്മരോട് ഇറങ്ങി അറിയാം.
റീകോണ്ട് നമ്മളെ എടുത്തു.
MG3
ഓ ആകാശത്തല്ലേ.
നേട് നോക്കിയത്, നേട് നോക്കിയത്.
ഇറങ്ങിയില്ലല്ലോ.
നൈസ്
ലൈനിലോട്ട് തുള്ളട്ടെ, ലൈനിലോട്ട് തുള്ളട്ടെ.
നൈസ്.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഇല്ല തീർന്നില്ലേ?
ഇവിടെ ഉണ്ട്. ഇല്ല,
ഇല്ല ഇല്ല, ഇതിനകത്ത് രണ്ടുപേരുള്ളൂ, ഇതിനകത്ത് രണ്ടുപേരുള്ളൂ. ഉറക്കി വിട്, ഉറക്കി വിട്.
ഇല്ല, പെട്രോൾ പമ്പ്, പെട്രോൾ പമ്പ് ഇവിടെ ഇവിടെ ഇവിടെ.
Watch out!
പറ. രണ്ടുപേരുണ്ടേ.
Help!
Nice. ഒരാളുടെ ഓ 1v4 പോട്ടെ.
അവിടെ ഈ കളി കാണുന്നതാണ് ആ കുണ്ണയില്ലാത്തവന്മാരെ ഫാൻസ് ആകേണ്ടത്. അല്ല മറ്റേ പറി കണ്ടല്ല ഫാൻസ് ആകേണ്ടത്, മനസ്സിലായോ?
രണ്ടുപേരുടെ രണ്ടുപേരുടെ അവന്മാർ ഇറക്കി, അവന്മാർ ഇറക്കി.
ഇത്
Seppi four bro, thank you so much 200 rupees super chat.
റൈറ്റില്
അവൻ വീണ്, അവൻ വീണ്.
വീണ് വീണ്
Last
ലാസ്റ്റ് മാൻ ഇതാ ഇറങ്ങി, ബാക്കിൽ ഇറങ്ങി നിങ്ങളുടെ.
Help!
1 HP.
1 HP, 1 HP. കാലിൽ എടുത്തോ.
I got supplies.
Let's go
Let's go.
കളി.
Awesome.
പോടാ.
ഇതാണ്ടാ കളി, അല്ലാണ്ട് മറ്റേ റീകോണ്ട് ആ.
അത് വിഷയം കളി.
കില്ല് നോക്ക് ബ്രോ, കില്ല് നോക്ക് ബ്രോ. അടീന്ന് പറഞ്ഞാണല്ലോ
എടാ, എനിക്ക് 8 കിലോ
സത്യം അണ്ണാ,
കുണ്ണയില്ലാത്ത അടി അടിക്കാൻ.
ഉണ്ടായിരുന്നടാ ഞാൻ.
സത്യം.
പക്ഷെ എനിക്ക് അത് കഴിഞ്ഞിട്ട് കളിക്കാൻ പറ്റിയില്ല, അത്ര കിട്ടിയുള്ളൂ.